ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Adda247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ Kerala PSCയുമായി ബന്ധപ്പെട്ട് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, എന്നാൽ ഏവരും കാത്തിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ്. നോക്കാം നമുക്ക്. കാറ്റഗറി നമ്പർ 236/2024 അടിസ്ഥാനമാക്കി Kerala PSC പുറത്തുവിട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു ICDSലേക്കുള്ള അല്ലേ, ICDSലേക്കുള്ള സൂപ്പർവൈസർ പോസ്റ്റ് അല്ലെ, വനിതാ ശിശു വികസന വകുപ്പിലെ ICDSലെ സൂപ്പർവൈസർ പോസ്റ്റാണ്. ശമ്പള സ്കെയിൽ 37,400 മുതൽ 79,000 വരെയാണെന്ന് മറക്കരുത്. ഇനി ഇത് ഏവരും കാത്തിരുന്നു എന്ന് പറയാനുള്ള കാരണം നിങ്ങൾ ബോർഡിലേക്ക് നോക്കുക. 10ാം ക്ലാസ് യോഗ്യതയാണ് അല്ലേ. ഇത് നമ്മുടെ രണ്ട് ICDS ഉണ്ട്. അപ്പൊ നമുക്ക് നിലവിലൊരു ICDS പരീക്ഷാ ഡേറ്റ് ഒക്ടോബർ 22-ാം തീയതി പരീക്ഷാ ഡേറ്റ് ആയി കിടക്കുകയാണ്. അതിന്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും നമ്മൾ കണ്ടിരുന്നു അല്ലേ. ഇത് അങ്ങനെയല്ല, ഇത് മറ്റൊരു ICDS, മറ്റൊരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ മറ്റൊരു ക്വാളിഫിക്കേഷൻ ICDS ആണ്. നോക്കി നിങ്ങൾ, അംഗൻവാടി വർക്കറായി 10 വർഷത്തിൽ കുറയാതെ സർവീസിലുള്ള സ്ത്രീകളിൽ നിന്നും നേരിട്ടുള്ള നിയമനം. അപ്പം കേരളത്തിൽ ഒരുപാട് അംഗൻവാടി ടീച്ചേഴ്സ് കാത്തിരിക്കുന്ന ഏറ്റവും സമഗ്രമായിട്ടൊരു പരീക്ഷയാണ് ഇത്, ഈ ICDS supervisor എന്ന് മറക്കരുത്. നോക്കൂ, അംഗൻവാടി വർക്കറായി 10 വർഷത്തിൽ കുറയാതെ സർവീസുള്ള സ്ത്രീകളിൽ നിന്നും നേരിട്ടുള്ള നിയമനം, മറക്കല്ലേ. അതുപോലെ തന്നെ ഈ തസ്തിക സ്ത്രീകൾക്ക് മാത്രമായി സംവരണം ചെയ്തിരിക്കുന്നു. കണ്ടായിരുന്നോ സ്പെഷ്യാലിറ്റി? അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർ അപേക്ഷിക്കുവാൻ അർഹരല്ല. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് തന്നെയാണ്. പ്രായപരിധി ഒന്ന് പരിശോധിച്ചേ, ക്വാളിഫിക്കേഷൻ ഒന്നും കൂടെ പരിശോധിച്ചേ. നോക്കൂ, പ്രായപരിധി 1/1/2024, 1/1/2024 ഉയർന്ന പ്രായപരിധി 50 വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്നു. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധിയിൽ ഇളവനുവദിക്കുന്നതല്ല. ഓക്കെ അല്ലേ? അപ്പൊ 1/1/2024 ഉയർന്ന പ്രായപരിധി 50 വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്നു. ഏവരും കാണുന്നുണ്ടോ? ബോർഡ് കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും? റൈറ്റ്. അതുപോലെ അടുത്ത കണ്ടീഷൻ വായിച്ചു നോക്കിയേ. താ നോക്കൂ, 10ാം ക്ലാസ് പാസ്സായിരിക്കണം. റൈറ്റ്, 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നോക്കൂ, സാമൂഹ്യ ക്ഷേമ വകുപ്പിലെ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീമിൽ അംഗൻവാടി വർക്കറായി 10 വർഷത്തെ പ്രവൃത്തി പരിചയം. ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇതിന്റെ സിലബസ് എങ്ങനെയാണ്, പരീക്ഷാ രീതി എങ്ങനെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, ഇപ്പം നിലവിൽ കണ്ടു 10ാം ക്ലാസ്സും അതുപോലെ തന്നെ 10 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള അംഗൻവാടി സ്കൂൾ ടീച്ചേഴ്സിനോ അംഗൻവാടി ടീച്ചേഴ്സിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് നമ്മൾ കണ്ടു. ഇനി ഇതിൻ്റെ നമ്മൾ ഇപ്പം കഴിഞ്ഞ ICDSന്റെ സിലബസ് നമ്മൾ കണ്ടതാണല്ലേ. കഴിഞ്ഞ ICDS എന്ന് പറഞ്ഞാൽ ഇപ്പം സോഷ്യോളജിയൊക്കെ വെച്ച് ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് വിളിച്ചിരിക്കുന്ന ICDS ഉണ്ട്, ശരിയല്ലേ? അപ്പോൾ അതിൻ്റെ പരീക്ഷയാണ് വരുന്ന ഒക്ടോബർ 22-ാം തീയതി. ഇതങ്ങനെയല്ല. ഈ പരീക്ഷന്റെ ഫോർമാറ്റ് ഞാനൊന്ന് പറയട്ടെ.
ഏവരും മുകളിലേക്ക് ചെക്ക് ചെയ്തേ. ഈ പരീക്ഷേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിലബസ്, ഈ പരീക്ഷേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിലബസ് ഞാൻ ഏവരിലേക്കും ഷെയർ ചെയ്യുന്നു. ചെക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ചെക്ക് ചെയ്യുക, 2010, ഞാൻ പറഞ്ഞുതരാം, 2019 പഴയ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു അല്ലേ? 2019 സമയത്തൊക്കെ നമുക്ക് പഴയൊരു പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ ഇതിൻ്റെ ഒരു പഴയ സ്കീം ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ പഴയൊരു സ്കീം ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം. മുകളിലേക്ക് ചെക്ക് ചെയ്ത് നിങ്ങൾ ഈ പരീക്ഷേൻ്റെ ഓൾഡ് സ്കീം, പഴയ സ്കീം എങ്ങനായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് സ്കീം എങ്ങനായിരുന്നു? രണ്ട് പരീക്ഷയുണ്ടായിരുന്നു. നേരത്തെ കാര്യമാണ് പറയുന്നത്. രണ്ട് പരീക്ഷ ഉണ്ടായിരുന്നു. അന്ന് ഈ പരീക്ഷയ്ക്ക് ഒരു പ്രിലിംസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു മെയിൻസ് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും എന്തായിരുന്നു പ്രിലിംസിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പ്രിലിംസിന്റെ ക്വാളിഫിക്കേഷൻ അല്ല, അതിന്റെ സിലബസ്. പ്രിലിംസിന്റെ സിലബസിൽ ഏവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുമ്പോൾ കുറച്ച് GK topic അല്ലേ, കുറച്ച് GK ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തി ഒരു പ്രിലിംസ്. അതിൽ പ്രത്യേകിച്ച് മാത്സ് ആൻഡ് റീസണിങ് ഒന്നും ഇല്ലായിരുന്നു, മാത്സോ ഇംഗ്ലീഷോ ഒന്നും ഇല്ലായിരുന്നു അല്ലേ? GK പോലുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു പ്രിലിംസ്, മാത്സോ പ്രത്യേകിച്ച് ഇംഗ്ലീഷോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു മെയിൻസും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം പരീക്ഷാ പാറ്റേൺ അന്ന് നമുക്കറിയാം, ഈ പ്രിലിംസിന് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സമയമാണ് 2019-20 ഈ പ്രിലിംസിൻ്റെ ഒരു സമയമായിട്ട് നിൽക്കുകയാണ്. അപ്പം അന്ന് ആ രീതിയായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നത് നോക്കൂ, ഒറ്റ പരീക്ഷയായിരിക്കും. ഇപ്രാവശ്യം നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നത് ചിന്തിക്കുക, ഒറ്റ പരീക്ഷയാണ് ഇപ്രാവശ്യം. ഇപ്പൊ 2024 പരീക്ഷ, 25-ൽ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പൊ 2024 വന്ന ഈ നോട്ടിഫിക്കേഷന് നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നത് 2025-ലാണ്. മാത്രമല്ല ഒറ്റ പരീക്ഷയായിരിക്കും. ഇപ്രാവശ്യത്തെ സാധ്യത എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷയാണെന്ന് മറക്കല്ലേ, ഒറ്റ പരീക്ഷയാണെന്ന് മറക്കല്ലേ. ആ ഒറ്റ പരീക്ഷയുടെ സിലബസ് ഞാൻ ഒന്ന് ഷെയർ ചെയ്യട്ടെ. മുകളിലേക്ക് നോക്കിയേ, detail syllabus and mark distribution of ICDS supervisor ആണ്. Women and child development 10th qualified, പത്താം ക്ലാസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള, 10ാം ക്ലാസ് വിത്ത് 10 വർഷത്തിൽ കുറയാതെ സർവീസുള്ള സ്കൂൾ ടീച്ചർമാർ, ICDS ടീച്ചർമാർക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിന്റെ വിശദീകരിച്ച സിലബസ് നിങ്ങൾ നോക്കിയേ. ചരിത്രം എത്ര മാർക്കായിരിക്കും? 4 മാർക്കായിരിക്കും ഇപ്രാവശ്യവും. ഭൂമിശാസ്ത്രമോ അത് 4 മാർക്ക് തന്നെയാണെന്ന് മറക്കല്ലേ. അതുപോലെ എക്കണോമിക്സോ അത് 4 മാർക്കാണെന്ന് മറക്കല്ലേ. അതുപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോ അത് മറക്കല്ലേ, അത് 4 മാർക്ക് തന്നെയായിരിക്കും. അതുപോലെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും കേരള അഡ്മിനിസ്ട്രേഷനാണ്, 3 മാർക്കാണ്. അതുപോലെ തന്നെ കലാകായികം സാഹിത്യ സംസ്കാരം അല്ലേ, കലാകായികം സാഹിത്യ സംസ്കാരം എത്ര മാർക്കാണ്? അത് 4 മാർക്കാണെന്ന് മറക്കല്ലേ. അത് ബോർഡ് കാണുന്നുണ്ടോ? ബോർഡ് കാണുന്നുണ്ടോ? അതുപോലെ നോക്കൂ, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ എത്ര മാർക്കാണ്? മറക്കല്ലേ, 3 മാർക്കായിരിക്കും. അതുപോലെ സുപ്രധാന നിയമങ്ങളുണ്ട് പരീക്ഷയ്ക്ക് 4 മാർക്കാണ്. കഴിഞ്ഞോ? കഴിഞ്ഞില്ല, മുന്നോട്ട്.
അത് അടുത്തേതാണ് കറണ്ട് അഫെയർ ആനുകാലിക വിഷയങ്ങൾ എത്ര മാർക്കാണ്? 10 മാർക്കാണെന്ന് മറക്കല്ലേ, 10 മാർക്കാണെന്ന് മറക്കല്ലേ. ഏറ്റവും പ്രധാനം അവസാനത്തെ 60 മാർക്ക്. നിങ്ങൾക്ക് ശക്തമായ ട്രെയിനിങ് ആവശ്യമായിട്ടുള്ളതും നിങ്ങളെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്നതും ഈ രണ്ട് ടോപ്പിക്കാണെന്ന് പരിശോധിച്ച് നമുക്ക് അതിൻ്റെ വിശദീകരിച്ച സിലബസ് താഴോട്ട് നോക്കാം. വെയിറ്റ് ചെയ്യുക വരും. നോക്കൂ, ഒന്ന് പ്രീ പ്രൈമറി അധ്യാപനം 40 മാർക്കാണ്. മോർ ഇമ്പോർട്ടൻസ്, ശരിയല്ലേ? അടുത്തേതാണ് പഞ്ചായത്ത് രാജ്, പൊതുജനാരോഗ്യം, കൊമ ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾ. നോക്കൂ, 20 മാർക്ക്. ക്ലിയർ അല്ലേ? ഈ രണ്ട് ടോപ്പിക്കാണ് 60 മാർക്ക്. നമുക്ക് ആരംഭിക്കേണ്ടത് എവിടുന്നാണ്? ഇവിടുന്ന് ആരംഭിക്കണം. പഠനം ആരംഭിക്കേണ്ടത് എവിടുന്ന? പ്രീ പ്രൈമറി അധ്യാപനം. ഞാൻ ഡീറ്റെയിൽ സിലബസ് കാണിക്കാം, ഏവരും ബോർഡിലേക്ക് ശ്രദ്ധിച്ചിരുന്നേ. നോക്കൂ, അപ്പോൾ 60 മാർക്ക്. ഈ അവസാനത്തെ 60 മാർക്കാണ് ശരിക്കും നിങ്ങളുടെ റാങ്കുകൾ തീരുമാനിക്കപ്പെടുന്നത് അല്ലേ? ഈ 60 മാർക്ക്. ഇനി വരും ദിവസങ്ങൾ നമ്മൾ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറിനെ പരിശോധിക്കും. അപ്പൊ നോക്കൂ, ഇതിൽ 60 മാർക്ക് എന്ന് പറയുന്ന ആരാണ്? ഈ രണ്ട് വിഷയങ്ങൾ. പ്രീ പ്രൈമറി അധ്യാപനം 40 മാർക്കും പഞ്ചായത്ത് രാജ്, പൊതുജനാരോഗ്യം, ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾ 20 മാർക്ക്. അങ്ങനെയാണ് 60 മാർക്ക്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ബാക്കിയുള്ള 20 മാർക്ക് നോക്കണേ നിങ്ങൾ. ബാക്കിയുള്ള 20 മാർക്കാണ് ജനറൽ GK. അല്ല, 60 40 മാർക്ക്. ബാക്കിയുള്ള 40 മാർക്കാണ്, മറക്കല്ലേ, ജനറൽ GK. വേറെ ഇംഗ്ലീഷൊന്നും ഇല്ലല്ലോ. ഇല്ല, ഇംഗ്ലീഷോ മാത്സോ കാര്യങ്ങളൊന്നും ഇല്ല. സിലബസിൽ ഒന്നുകൂടെ നോക്കൂ, വേറെ ഇംഗ്ലീഷോ മാത്സോ കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കിയുള്ള 40 മാർക്ക് എന്താണ്? ജനറൽ GKയിൽ ഉൾപ്പെടുത്താൻ കഴിയും, ശരിയല്ലേ? ബാക്കിയുള്ള 40 മാർക്ക് നിങ്ങൾ ഉൾപ്പെടുത്തണം, ജനറൽ GK session ഉൾപ്പെടുത്താൻ കഴിയും. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആ ഇംഗ്ലീഷ് സിലബസിലുണ്ടോ? ഇല്ല, ഇംഗ്ലീഷ് സിലബസിലില്ല. കണ്ടായിരുന്നു സിലബസ്? ഇതിനാണ് സിലബസ്. ഇംഗ്ലീഷ് പ്രത്യേകിച്ച് സിലബസിലില്ല. അതുപോലെ തന്നെ എന്താണ്, മാത്സ് ആൻഡ് റീസണിങ് സിലബസിലില്ല, Malayalam സിലബസിലില്ല. പക്ഷേ പ്രീ പ്രൈമറി അധ്യാപനമുണ്ട്. ഞാൻ ഡീറ്റെയിൽ സിലബസ് താഴോട്ട് ഷെയർ ചെയ്യാം. ഞാനിവിടെ എഴുതി വെക്കാൻ കൃത്യമായിട്ട്. ഇംഗ്ലീഷ് ഇല്ല, ഇംഗ്ലീഷ് സബ്ജക്ട് സിലബസിലില്ല. അതുപോലെ no maths and reasoning, maths and reasoning ഇല്ല, മറക്കല്ലേ, മാത്സ് ആൻഡ് റീസണിങ്ങും സിലബസിലില്ല. അതുപോലെ തന്നെ Malayalam സിലബസിലില്ല, Malayalam സിലബസിലില്ല, മറക്കല്ലേ, Malayalam സിലബസിലില്ല, മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പൊ ഇംഗ്ലീഷും മലയാളവും മാത്സ് ആൻഡ് റീസണിങ്ങും. പക്ഷെ Malayalam ഇല്ലെങ്കിലും പ്രീ പ്രൈമറി അധ്യാപനം എന്നൊരു ടോപ്പിക്കുണ്ട്. നമുക്ക് അതിന്റെ വിശദീകരിച്ച സിലബസ് താഴോട്ട് പരിശോധിക്കാം. അപ്പോൾ 60 ക്വസ്റ്റ്യൻ നിങ്ങളുടെ പ്രീ പ്രൈമറി അധ്യാപനവും പഞ്ചായത്ത് രാജും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ബാക്കി താഴോട്ട് നോക്കി വിശദീകരിച്ച ഡീറ്റെയിൽ സിലബസ് ഞാൻ ഓരോന്നായിട്ട് കാണിക്കാവേ. ICDS supervisor woman and child development 10th qualified, 10ാം class ക്വാളിഫിക്കേഷന്റെ വിശദമായ സിലബസാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒറ്റ പരീക്ഷയാണെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 2 പരീക്ഷയായിരുന്നു, ഇപ്രാവശ്യം PSC പ്രതീക്ഷിക്കുന്നതിൽ ഒറ്റ പരീക്ഷയാണ്. റൈറ്റ് അല്ലേ? നോക്കൂ, ആദ്യം പൊതുവിജ്ഞാനമാണ്. എത്ര മാർക്കാ?
അതിൽ ചരിത്രമുണ്ടല്ലേ, ഇത് 60 മാർക്കാണ്. 60 മാർക്കാണ് പൊതുവിജ്ഞാനം. പൊതുവിജ്ഞാനം 60 മാർക്കാണെന്ന് മറക്കല്ലേ. നോക്കൂ, ചരിത്രം 4 മാർക്കാണ്. ചരിത്രം എന്ന് പറയുമ്പോൾ എങ്ങനെയാ കഥ? കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ. വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ. അതുപോലെ ഭൂമിശാസ്ത്രം എത്ര മാർക്കാണ്? 4 മാർക്കാണ്. അതിൽ നമുക്ക് വേൾഡ് ജോഗ്രഫി ഉണ്ട് അല്ലേ. എന്തുകൊണ്ട് നമുക്ക് വേൾഡ് ജോഗ്രഫി ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അല്ലേ. കേരളത്തിലെ ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, വന്യജീവി, കൃഷി, ഇങ്ങനെ കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അടുത്ത എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് 4 മാർക്കാണെന്ന് മറക്കരുത്. ഇന്ത്യ, സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ ചേർത്തിട്ടാണ് 4 മാർക്ക്. അടുത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. അവിടെയും 4 മാർക്കാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, കടമകൾ, ഇമ്പോർട്ടൻ്റ് അമെൻഡ്മെന്റ്, കുറച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട് അല്ലേ, അതെല്ലാം കൂടെ ചേർത്തിട്ട്. അടുത്ത മുന്നോട്ട് പോകുന്നു, പരിശോധിക്കുക. കേരളവും ഭരണഭരണ സംവിധാനങ്ങളും എത്ര മാർക്കാണ്? 3 മാർക്കാണ്. കേരളവും ഭരണഭരണ സംവിധാനങ്ങളും 3 മാർക്ക്. നോക്കൂ, കേരളം, സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി എത്ര മാർക്കാണ്? 3 മാർക്കെന്ന് മറക്കരുത്. അടുത്ത കലാകായിക സാഹിത്യ സംസ്കാരം 4 മാർക്കാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലകൾ, അതുമായി ബന്ധപ്പെട്ട പേഴ്സണാലിറ്റികൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ. റൈറ്റ്, മുന്നോട്ട്. അടുത്ത പരിചയപ്പെടാം സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും വേൾഡും കേരളവും. ഇന്ത്യയും വേൾഡും കേരളവുമാണ് ഏറ്റവും പ്രധാനമായിട്ട്. വേൾഡിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കായിക രംഗത്തെ വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയുമാണ് ഏറ്റവും പ്രധാനമായി ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ, ഇന്ത്യയിലും കേരള തലത്തിലുള്ള പ്രധാനപ്പെട്ട സ്പോർട്സുമായി ബന്ധപ്പെട്ട അവാർഡുകളും പ്രധാനപ്പെട്ട സ്പോർട്സ് ഐറ്റങ്ങൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ ചേർത്തിട്ടാണ്. കൃത്യമായി സബ് ടോപ്പിന് ഒളിമ്പിക്സ് ഉണ്ട്. ഈ ടോപ്പിക്കിൽ കൃത്യമായി വേൾഡ് സ്പോർട്സ് വരുന്നുണ്ട്, അവിടെ ഒളിമ്പിക്സും കാര്യങ്ങളും വരുന്നുണ്ട്, ഏഷ്യൻ ഗെയിംസും വരുന്നുണ്ട്. അതുപോലെ ദേശീയ സംസ്ഥാന അവാർഡുകൾ കൃത്യമായി ചോദിക്കുന്നുണ്ട്. പിന്നെ സാഹിത്യവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകളും സാഹിത്യക്കാരും അവരുടെ കഥാപാത്രങ്ങളും കൃതികളൊക്കെ വെച്ച് കൃത്യമായി ചോദ്യങ്ങളുണ്ട്. അതുപോലെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, പ്രവർത്തികൾ പോലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ IT അല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട IT ആണ്. 3 മാർക്ക് IT ആണ്. ഹാർഡ്വെയർ സെഷനുണ്ട്, ഇൻപുട്ട് ഔട്ട്പുട്ട് മെമ്മറി ഡിവൈസുകൾ, സോഫ്റ്റ്വെയർ സെഷൻസ് ഉണ്ട്, ക്ലാസിഫിക്കേഷൻ, അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലുകൾ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഉണ്ടല്ലേ, types of network, LAN, WAN, MAN, പിന്നെ റൂട്ടർ പോലുള്ള കാര്യങ്ങൾ കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് സർവീസുകൾ, WW, email, search engine, ഇതിൻ്റെയൊക്കെ പിതാവാര്, കൊണ്ടുവന്ന വർഷം ഏതുള്ള കാര്യങ്ങൾ കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത സൈബർ ക്രൈംസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട സൈബർ ആക്ടുകൾ ഇറക്കി, 2008 ആക്ടുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ സെക്ഷൻസ് ഉണ്ട് അല്ലേ, അത് കൃത്യമായ സെക്ഷൻസ് നമുക്ക് കൃത്യമായി പരിശോധിക്കണം. അതുപോലെ സുപ്രധാന നിയമങ്ങൾ 4 മാർക്കാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഉണ്ട്, protection of consumers, right to consumers കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ law of protection of vulnerable sections കൃത്യമായി കൊടുത്തിട്ടുണ്ട്. SC STയുമായി ബന്ധപ്പെട്ടും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആക്ടുകളും സെഷൻസും കൃത്യമായി നോക്കുക. Protection and safeguarding of women എന്നൊരു സെഷൻ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്സോ ആക്ടും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. റൈറ്റ്. അടുത്ത കറണ്ട് അഫെയർ ആണ് 10 മാർക്ക്. കറണ്ട് അഫെയർ ആണ് 10 മാർക്ക് എന്ന് പറയുന്ന ആരാണ്? കറണ്ട് അഫെയർ ആണ് 10 മാർക്ക് എന്ന് മറക്കല്ലേ. കറണ്ട് അഫെയർ ആണ് 10 മാർക്ക്. ഒരു 1 year, last 1 year current affair ആണ്, മറക്കല്ലേ. Last 1 year current affair അത്യാവശ്യം. Last 1 year current affair നമുക്ക് അത്യാവശ്യമാണെന്ന് മറക്കല്ലേ. ക്ലിയർ അല്ലേ? റൈറ്റ്. അടുത്ത വായിച്ചു നോക്ക്, പ്രീ പ്രൈമറി അധ്യാപനം 40 മാർക്കാണ്. ഏവർക്കും പാടായിട്ടുള്ള ശക്തമായ കോച്ചിങ് ആവശ്യമായിട്ടുള്ള പ്രീ പ്രൈമറി അധ്യാപനം 40 മാർക്കാണെന്ന് മറക്കരുത്. നോക്കൂ, വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ, വിദ്യാഭ്യാസം അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതിൻ്റെ ലക്ഷ്യങ്ങൾ കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കൂ, പൊതുവിദ്യാഭ്യാസത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ പുരാതനവും ആധുനികവും താരതമ്യം ചെയ്യാൻ. അടുത്തത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ, വിവിധ ആളുകളുടെ സംഭാവനകൾ, അതുപോലെ തന്നെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംഘാടനം, പ്രാദേശിക പാഠ്യപദ്ധതി, അതുപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ്. അടുത്ത കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കൾ ആരൊക്കെ, പ്രക്ഷോഭങ്ങൾ ഇറക്കി, വിവിധ വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഇറക്കി. അടുത്ത 4 പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾ, പ്രീ സ്കൂൾ ക്ലാസിന്റെ പ്രത്യേകതകൾ, പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രകൃതം. അതുപോലെ അടുത്ത ടോപ്പിക് ഏതാ? ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അർദ്ധവും വ്യാപ്തിയും ജനസംഖ്യാ വർധനവും ആരോഗ്യവും തമ്മിലുള്ള ബന്ധം, ആരോഗ്യ സംരക്ഷണം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഗർഭകാലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അല്ലേ. അടുത്ത വായിച്ചു നോക്ക്, സമീകൃതാഹാരം, പോഷകാഹാരങ്ങൾ, ഭക്ഷണത്തിലെ മായം ചേർക്കൽ, ഫാസ്റ്റ് ഫുഡ് സംസ്കാരം പോലുള്ള കാര്യങ്ങൾ. അടുത്ത നോക്കൂ, കുഞ്ഞിന്റെ ജനനം മുതൽ പ്രീ സ്കൂൾ കാലം വരെയുള്ള തൂക്കം, ഉയരം, മാനസിക വളർച്ച എന്നിവ കണക്കാക്കൽ. ക്ലിയർ. അതുപോലെ കുട്ടികളിൽ കാണുന്ന രോഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിറ്റാമിൻ ഇഷ്യൂസ്, അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും കാര്യങ്ങളും അല്ലേ. അതുപോലെ അപകടങ്ങളും ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റും, അതുപോലെ തന്നെ ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ, ദത്തെടുക്കൽ പ്രക്രിയ, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ നിലവിലെ പ്രധാന പ്രൊജക്റ്റുകൾ, ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ ആരോഗ്യ സംരക്ഷണം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അതിനകത്ത് പറയുന്നത്. അടുത്തത് വിദ്യാഭ്യാസ മനഃശാസ്ത്രമാണെന്ന് മറക്കല്ലേ. നാലാമത്തെ ടോപ്പിക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രമാണ്. വിവിധ മനഃശാസ്ത്ര ശാഖകൾ, മനഃശാസ്ത്ര പഠന രീതികൾ, ഉപാധികൾ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ശിശുക്കളുടെ മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, യുനെസ്കോ പോലുള്ള കമ്മീഷന്റെ കാര്യങ്ങൾ, അതുപോലെ കുട്ടികളിലെ അപസമയോജന പ്രശ്നങ്ങൾ, അതിൻ്റെ സമയോജന തന്ത്രങ്ങൾ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ കുട്ടികളുടെ ബഹുമുഖ ബുദ്ധി ഘടകങ്ങൾ, പ്രവർത്തനങ്ങൾ, വൈകാരിക ബുദ്ധി, ആത്മീയ ബുദ്ധി എന്നിവയെക്കുറിച്ചുള്ള മനസ്സിലാക്കലും അവരുടെ ലക്ഷ്യങ്ങളും, അതുപോലെ തന്നെ സംയോജിത വിദ്യാഭ്യാസം, ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം, ശാരീരികവും മാനസികവുമായ പരിമിതി ഉള്ളവരുടെ വിദ്യാഭ്യാസം എങ്ങനെ, അതുമായി ബന്ധപ്പെട്ട സ്കീംസുകൾ ഇറക്കി. അതുപോലെ തന്നെ മുന്നോട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ എന്തൊക്കെയുണ്ട്, അതിൻ്റെ സംരക്ഷണ നിയമങ്ങൾ, സംരക്ഷണ കേന്ദ്രങ്ങൾ ആരൊക്കെയാണ്, ആധുനിക സംരക്ഷണ സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് പറയണം അല്ലേ. അങ്ങനെ ഒരു ടോപ്പിക്കാണ് 40 മാർക്ക്. മറക്കല്ലേ, 40 മാർക്ക് ആ ഒരു ടോപ്പിക്കാണ്. ശേഷം വരുന്ന ഒരു 20 മാർക്ക്, നമുക്ക് 20 മാർക്ക് എന്താ, അതിന് സബ് ടോപ്പിക് കൊടുത്തിട്ടില്ല. 20 മാർക്ക് എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കണം, ഗ്രാമസഭയെക്കുറിച്ച് എന്താണ് ഗ്രാമസഭ എന്ന് കൃത്യമായിട്ട് അതിൻ്റെ പർപ്പസും കാര്യങ്ങളും നമ്മൾ പഠിക്കണം. അതുപോലെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റെ രീതികൾ, കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക, വിവിധ ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികളെക്കുറിച്ച് പഠിക്കുക അല്ലേ. അപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, ഗ്രാമസഭ, പൊതുജനാരോഗ്യ പ്രവർത്തനം, വിവിധ ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികളെക്കുറിച്ച് കൃത്യമായി പഠിക്കുക. 20 മാർക്കാണ്. സബ് ടോപ്പിക് കൊടുത്തിട്ടില്ല, വേറെ നമുക്കത് അനലൈസ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ ത്രിതല പഞ്ചായത്ത് സംവിധാനം, അതിൻ്റെ അമെൻമെൻറ്റും കാര്യങ്ങളും, ഗ്രാമസഭേൻ്റെ അമെൻമെൻറ്റ് ആർട്ടിക്കിളും കാര്യങ്ങളും, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിറ്റാമിനും അസുഖങ്ങളും അവിടെയും കോമൺ ആയിട്ട് വരുന്നുണ്ട്, നേരത്തെയും കണ്ടിരുന്നു വിറ്റാമിനും അസുഖങ്ങളും അല്ലേ. അതുപോലെ വിവിധ ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾ, സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ വയോജനങ്ങളുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷിതത്വ പദ്ധതികളും ഇന്ത്യയിലെയും കേരളത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷിതത്വ സ്കീംസുകളും പദ്ധതികളും അല്ലേ. ഇതാണ് ശരിക്കും നിങ്ങളുടെ ICDSൻ്റെ വരാൻ പോകുന്ന ഒറ്റ പരീക്ഷയാണെന്ന് മറക്കല്ലേ. ഒറ്റ പരീക്ഷ മാത്രമേ ഈ പ്രാവശ്യം കാണുള്ളൂ. ICDS 10th qualified ICDSൻ്റെ ഒരു ഒഫീഷ്യൽ സിലബസ് എന്ന് തന്നെയാണ്, മറക്കല്ലേ. 10th qualified ICDSൻ്റെ ഒഫീഷ്യൽ സിലബസിൻ്റെ വിശദീകരണമാണ് ഞാനിപ്പോൾ ഏവരിലേക്ക് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നവർ ഈ ഒരു സിലബസിൽ പഠനം തുടങ്ങുക. ICDSൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കുന്നവർ, നിലവിൽ പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിലബസിൽ പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. ഈ ഒരു സിലബസിൽ ഏവരും പ്രിപ്പറേഷൻ തുടങ്ങാൻ സിലബസിൻ്റെ വിശദീകരണം കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ചാറ്റ് ബോക്സിൽ കമൻ്റായി ഇട്ടിരുന്നു, എന്തായിരിക്കും പരീക്ഷേൻ്റെ സിലബസ്, ഒറ്റ പരീക്ഷയാണോ? കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 2019 സമയത്ത് നമുക്ക് 2 പരീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിനുള്ള പോസിബിലിറ്റി ഇല്ല. ഇപ്രാവശ്യം ഒറ്റ പരീക്ഷയിൽ കാര്യങ്ങൾ ഒതുങ്ങുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അങ്ങനെ ഒറ്റ പരീക്ഷ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ വിശദീകരിച്ച സിലബസാണ് ഞാൻ ഈ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശദീകരിച്ചൊരു സിലബസാണ് ഞാൻ ഈ ഷെയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പോസിബിലിറ്റി, ഒരു പക്ഷേ kerala psc 2019 ആവർത്തിക്കുകയാണ്, രണ്ട് പരീക്ഷ വരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതാ ഇവിടെ നിങ്ങൾ നോക്കി, ഞാൻ പറഞ്ഞു ഒറ്റ പരീക്ഷേൻ്റെ സിലബസാണ് അല്ലേ? ഒറ്റ പരീക്ഷേൻ്റെ സിലബസാണ് ഈ ഷെയർ ചെയ്തിരിക്കുന്നത് അല്ലേ? ഒറ്റ പരീക്ഷേൻ്റെ സിലബസാണ് ഈ ഷെയർ ചെയ്തിരിക്കുന്നത്.
ഒരു സെക്കൻഡ്, ഒരു അഡ്വർടൈസ്മെന്റ് കയറി വന്നു. ആ ഓക്കെ, ക്ലിയർ, അത് പോയി. ആ ശരി, അപ്പോൾ നോക്കൂ, ഏതോ ഒരു അഡ്വർടൈസ്മെന്റ് കയറി വന്നു. ഓക്കെ, അത് പോയി. ആ ഇനി വന്നേ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ പരീക്ഷേൻ്റെ സിലബസാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തേക്കുന്നത് അല്ലേ? അപ്പോൾ ഒറ്റ പരീക്ഷേൻ്റെ സിലബസാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ ബോർഡിലേക്ക് നോക്കിയടേ. ഇനി ഒരു പക്ഷേ ഇപ്പോൾ 2019 പോലെ kerala psc രണ്ട് പരീക്ഷയ്ക്കുള്ള പോസിബിലിറ്റിയിൽ പോവുകയാണെങ്കിൽ പേടിക്കണ്ട, പേടിക്കണ്ട. കാരണം എന്താ, ഞാൻ നിങ്ങളിവിടെ നോക്കിയേ, നമ്മൾ പറഞ്ഞില്ലേ നാളെ 2019 പോലെ അവർ രണ്ട് പരീക്ഷയാണ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ആദ്യ പരീക്ഷേൻ്റെ സിലബസ് എന്തായിരിക്കും? ബോർഡിലേക്ക് നോക്കിയേ, ആദ്യ പരീക്ഷേൻ്റെ സിലബസ് നിങ്ങൾ നോക്കിയേ ബോർഡിലേക്കാണ് ഇതായിരിക്കും. ഇതായിരിക്കും ആദ്യം, ഇത്രേ കാണത്തുള്ളൂ. ഒന്നാമത്തെ പരീക്ഷയിൽ ഇത്രേ കാണത്തുള്ളൂ. ഇതിനെ 100 മാർക്കാക്കൂടെ? നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിനെ 100 മാർക്കാക്കും. ക്ലിയർ? ഇതിനെ 100 മാർക്കാക്കിയിട്ട് രണ്ടാമത്തെ പരീക്ഷയിൽ ഇതേ സിലബസിൽ കൊണ്ടുവരും. ഇതിനെ രണ്ടാമത്തെ പരീക്ഷയിൽ ഇതിനെ 60 മാർക്കാക്കും. ഉദ്ദേശിച്ച ഐഡിയ മനസ്സിലായോ? അതായത് ഒറ്റ പരീക്ഷയ്ക്കുള്ള പോസിബിലിറ്റി 95% ഉള്ളൂ, അതിൽ സംശയമില്ല. അപ്പോൾ ഒറ്റ പരീക്ഷ ഉള്ളെങ്കിൽ സിലബസ് ഇതാണ്. ഇത്രയും ടോപ്പിക്കിന് ചരിത്രവും ഭൂമിശാസ്ത്രവും എക്കണോമിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കേരള അഡ്മിനിസ്ട്രേഷനും കലാകായിക സാഹിത്യ സംസ്കാരവും കമ്പ്യൂട്ടറും സുപ്രധാന നിയമങ്ങളും കറണ്ട് അഫയേഴ്സ് 60 മാർക്ക്. ക്ലിയർ? 40 മാർക്ക് നമ്മുടെ പ്രീ പ്രൈമറി അധ്യാപകനും പഞ്ചായത്ത് രാജും. ക്ലിയർ അല്ലേ? ഇനി ഇതാണ് ഒറ്റ പരീക്ഷ പോസിബിലിറ്റി സിലബസ്. ഇനി രണ്ട് പരീക്ഷ ഉണ്ടെങ്കിലോ പേടിക്കണ്ട, നിങ്ങൾ ഈ സിലബസിൽ പഠനം ആരംഭിക്കുക. രണ്ട് പരീക്ഷ ഉണ്ടെങ്കിൽ എന്താ പരിപാടി? ഇതങ്ങ് 100 മാർക്കിനാക്കും. ഈ കൊടുത്തിട്ട് ചരിത്രവും ഭൂമിശാസ്ത്രവും ധനതത്വശാസ്ത്രവും ഇന്ത്യൻ എക്കണോമിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കേരളവും കൂടെ ചേർത്ത് 100 മാർക്കടേ. ഇത്രയും ഈ ചരിത്രം മുതൽ കറണ്ട് അഫെയർ വരെ 100 മാർക്കാക്കും. അതിനെ ഒറ്റ പ്രിലിംസ് ആക്കും. മനസ്സിലായോ? അതിനെ ഒരു പ്രിലിംസ് ആക്കും. മനസ്സിലായോ? ശ്രദ്ധിക്കണം, മാത്സ് ഇല്ല, റീസണിങ് ഇല്ല, ഇംഗ്ലീഷ് ഇല്ല, മലയാളമില്ല. പ്രിലിംസിലും മാത്സ് ഉണ്ടോ? ഇല്ല. മാത്സ് ആൻഡ് റീസണിങ് ഉണ്ടോ? ഇല്ല. ഇംഗ്ലീഷ് ഉണ്ടോ? ഇല്ല. മലയാളം ഉണ്ടോ? ഇല്ല. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ഇതിനെ എന്ത് ചെയ്യും? 100 മാർക്കാക്കും. ഇതിനെ 100 മാർക്കാക്കും. ക്ലിയർ അല്ലേ? ഇതിനെ 100 മാർക്കാക്കും. മനസ്സിലായിട്ടുണ്ടോ? എന്നിട്ട് മെയിൻസിലേക്ക് വരുമ്പോൾ ഇത് രണ്ടും പഴയ പോലെ കൊണ്ടുവരും. ക്ലിയർ അല്ല? അപ്പം നിങ്ങൾ എന്ത് തന്നെ ആയാലും രണ്ട് പരീക്ഷ ഉണ്ടെങ്കിലും ഒറ്റ പരീക്ഷ ഉണ്ടെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് സിലബസ്. സിലബസിൽ പഠനം എത്രയും പെട്ടെന്ന് ആരംഭിക്കുക. ഇപ്പം രണ്ട് പരീക്ഷ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ചരിത്രം മുതൽ ആനുകാലിക വിഷയങ്ങൾ വരെ ചേർത്ത് ഒരൊറ്റ പരീക്ഷ ആദ്യം ഡിക്ലെയർ ചെയ്ത് നടത്തും 100 മാർക്കിന്. ശേഷം മെയിൻസിലേക്ക് വരുമ്പോൾ ഇത്രയും ടോപ്പിക്കിനെ 60ആക്കി അഡീഷണലി ആരെ കൂടെ ചേർക്കും? പ്രീ പ്രൈമറി അധ്യാപനവും പഞ്ചായത്ത് രാജും കൂടെ ചേർക്കും. പക്ഷേ അതൊരു 5% പോസിബിലിറ്റി മാത്രമാണ്. ഈ പ്രാവശ്യം ഒറ്റ പരീക്ഷ പോസിബിലിറ്റിയാണ് PSC പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോഴോ ഇത് പഴയ പോലെ ചരിത്രം മുതൽ ആനുകാലിക വിഷയങ്ങൾ വരെ 60 മാർക്ക്, ബാക്കി 40 പ്രീ പ്രൈമറി അധ്യാപനവും പഞ്ചായത്ത് രാജും. അപ്പം എങ്ങനെ തന്നെ ആയാലും സിലബസ് ഇത് തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ ഒരു സിലബസിൽ പ്രിപ്പറേഷൻ ആരംഭിക്കുക എത്രയും പെട്ടെന്ന്.
വൈകാൻ അല്ലെങ്കിൽ കളയാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഈ ഒരു സിലബസിനെ ഒന്ന് എഴുതിയെടുക്കുകയോ അതിനെ കണ്ട് കൃത്യമായി മനസ്സിലാക്കി ചെയ്ത് പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആരംഭിക്കുക, മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ വന്ന ഒരു സംശയങ്ങൾക്കൊരു കോമൺ റിപ്ലൈ എന്ന പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ പോസിബിലിറ്റിയും കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ വീഡിയോ കാണുക. ഒരു ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ഇത് അപ്ലൈ ചെയ്ത എല്ലാവരും ക്ഷമയോടെ ഒരു ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ഒരു വെള്ള പേപ്പർ എടുത്ത് പറയുന്ന കാര്യങ്ങളെ കൃത്യമായി കേട്ട് മനസ്സിലാക്കിയാൽ വളരെ ഉപകാരം. ഓക്കെ അല്ലേ? ശേഷം എന്ത് ചെയ്യുക? പ്രിപ്പറേഷൻ ആരംഭിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് വിളിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും ഒഫീഷ്യൽ സിലബസ്, വിജ്ഞാപന number, physical qualification, medical condition, medical qualification, educational qualification, പ്രായപരിധി, ആ പോസ്റ്റ് അയക്കേണ്ട അവസാന ഡേറ്റ്, കൺഫർമേഷൻ ഡേറ്റ്, അപേക്ഷ എണ്ണം പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ ഇതുപോലൊരു ഷോ ആയിട്ട് കൊണ്ടുവരാം. നിങ്ങൾ ഒരു കാര്യം പോലും മിസ്സാവില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായി കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എന്താണ് എന്തെങ്കിലും ഡൗട്ടുകൾ, ഇത് തന്നെ നമ്മൾ കുറേ ഡൗട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം, അതായത് ഒരുപാട് പേരുടെ ഡൗട്ട് വന്നു, കുറേ പേര് മെയിൽ അയച്ചു, കുറേ പേര് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വീഡിയോ നമ്മൾ ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിക്കുക. ഇതാണ് അതിൻ്റെ ഫാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് ആരംഭിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കേരളത്തിലെ ഏതെങ്കിലും PSC പരീക്ഷയെ പറ്റിയോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പരീക്ഷയെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൃത്യമായി കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനി കേരളത്തിലെ ഏതെങ്കിലും ഒരു PSC പരീക്ഷയുമായി ബന്ധപ്പെട്ട ഡൗട്ടാണെങ്കിൽ കൃത്യമായി അതിനകത്തൊരു കമൻറ്റ് അല്ലെങ്കിൽ കൃത്യമായി കാറ്റഗറി നമ്പറും കൂടെ വെച്ചേക്കുക. കാരണം kerala psc ഒരു വർഷം തന്നെ 700ഓളം വിജ്ഞാപനം പുറത്തു വിടുന്നുണ്ട്. പല പോസ്റ്റുകൾക്കും ഒരേ പേരാണ്. For example laboratory assistant, archaeological survey department വിളിക്കുന്നുണ്ട്, വാട്ടർ അതോറിറ്റി വിളിക്കുന്നുണ്ട്, ഡയറി ഫാമിൽ വിളിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ലബോറട്ടറി അസിസ്റ്റന്റ് എന്നൊരു പോസ്റ്റുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കൃത്യമായി കാറ്റഗറി നമ്പറും കൂടെ വെച്ച് കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് കൃത്യമായി ഒന്ന് അനലൈസ് ചെയ്യാൻ കഴിയത്തുള്ളൂ എന്ന് മറക്കരുത്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങൾ നമ്മൾ ബാച്ച് ആരംഭിക്കുന്നുണ്ടോ? ബാച്ചിലേക്ക് താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയിരിക്കണേ. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ബാച്ച് ആരംഭിക്കുകയാണ്. അതായത് ഈ ഒരു സിലബസിൽ ബാച്ച് ആരംഭിക്കുന്ന ഈ ഒരു സിലബസിലാണ്. അപ്പോൾ ഈ ഒരു സിലബസിൽ ഞങ്ങൾ ബാച്ച് ആരംഭിക്കുകയാണ്. ICDSൻ്റെ 10th prelims അല്ല 10th qualified, ICDSൻ്റെ 10th qualified batch വരും ദിവസങ്ങൾ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കുകയാണ്, സെൽഫ് സ്റ്റഡി ആണെങ്കിലും ഈ ഒരു സിലബസിൽ മാത്രമേ പഠനം മുന്നോട്ട് പോകാവൂ. സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എപ്പോഴും കയ്യിലുണ്ടാവണമെന്ന് മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ കോച്ചിങ് വരും ദിവസങ്ങളിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ കോച്ചിങ് ആവശ്യമായിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തിയിരിക്കണേ. ഇതിൻ്റെ ട്രെയിനിങ്ങും കോച്ചിങ്ങും ആവശ്യമായിട്ടുള്ളവർ ഈ ഒരു 100 മാർക്കിൽ അല്ലെങ്കിൽ constitution, economics, Kerala administration, computer, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനം പ്രീ പ്രൈമറി അധ്യാപനവും പഞ്ചായത്ത് രാജ് പോലുള്ള വിഷയങ്ങളെ ചേർത്തിട്ടുള്ള ഇത് 100 മാർക്കിൻ്റെയും വിഷയങ്ങൾക്ക് ചേർത്ത് കോച്ചിങ് ആവശ്യമായിട്ടുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുന്ന കാര്യം മറക്കരുത്.
ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ബോർഡിലേക്ക് ചെക്ക് ചെയ്തേ. ഇതാ നോക്കൂ, നമ്മുടെ ആണ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ അഡ്ഡ 247 Malayalam ആപ്പുകൾ അവൈലബിൾ ആണ്. ഞാൻ ഈ സിലബസിൻ്റെ ഒരു കോപ്പി കൃത്യമായി ആപ്പിൽ ഷെയർ ചെയ്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് ആപ്പിൽ നിന്ന് അതിൻ്റെ കോപ്പി കൃത്യമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ആപ്പിൽ കൃത്യമായി മോക്ക് ടെസ്റ്റുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു സിലബസിനെ ഷെയർ ചെയ്തില്ലേ, ഈ സിലബസിനെ അടിസ്ഥാനമായി കൃത്യമായി നമ്മുടെ ആപ്പിൽ മോക്ക് ടെസ്റ്റുകളുണ്ട്. കൃത്യമായി മോക്ക് ടെസ്റ്റുകളും ക്യൂ സീരീസുകളും കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറുക, അവിടെ കൃത്യമായി അഡ്ഡ 247 Malayalam എന്ന് കൊടുക്കുക. അതുവഴി കൃത്യമായി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അവിടെ സ്റ്റേറ്റ് എക്സാംസ് കൊടുത്ത് കേരളം ചൂസ് ചെയ്ത് ICDSൻ്റെ കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം. ഞാൻ ആ സിലബസിൽ അവിടെ കൃത്യമായി മോക്ക് ടെസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. വേരിയസ് LGS ചെയ്യാം മനു, ചെയ്യാം ചെയ്യാം ചെയ്യാം. ആ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ശരി ശരി, വരും ദിവസം ഞാൻ അപ്ഡേറ്റ് ചെയ്യാവേ. ഓക്കെ മനു. ആ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും കേട്ടോ, തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മുടെ LP UPക്കകത്ത് കണ്ടായിരുന്നു, LP UPയിൽ കുറേ വിദ്യാഭ്യാസ മനഃശാസ്ത്ര ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവും കേട്ടോ, തീർച്ചയായിട്ടും. ക്ലിയർ. അതുപോലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഡൗട്ടുകളെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ബാച്ച് ആവശ്യമുള്ളവർ കൃത്യമായി ബാച്ചിൻ്റെ കാര്യങ്ങൾ, ബാച്ച് വേണം അല്ലെങ്കിൽ ബാച്ചിൻ്റെ ഡീറ്റെയിൽസുകൾ കൃത്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ആവശ്യമായിട്ടുള്ള കൃത്യമായി യൂട്യൂബിൽ കയറി അഡ്ഡ 247 Malayalam എന്ന് കൊടുത്താൽ മതി. അഡ്ഡ 247 Malayalam എന്ന് കൊടുക്കുക. കൃത്യമായിട്ട് അവിടെ എന്ത് ചെയ്യാം, നമ്മുടെ ഒരു സ്റ്റോർ, പ്രൊഡക്റ്റ് സ്റ്റോർ അവിടെ കിട്ടുന്നതായിരിക്കും. അവിടെ ICDSൻ്റെ ക്രാഷ് ബാച്ച് നിലവിലുണ്ട്. പക്ഷേ ഈ ICDS പഴയ ICDS ആണ്. ഇത് നമ്മുടെ ഒക്ടോബർ 22-ാം തീയതി പരീക്ഷ വരുന്ന ICDS എന്ന് മറക്കൽ. ഇതിപ്പം ഒക്ടോബർ 22-ാം തീയതി പരീക്ഷ വരുന്ന ICDS ആണ്. അപ്പോൾ നമ്മൾ നിലവിൽ ICDS 10th qualified batch ആരംഭിച്ചിട്ടില്ല, ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. ബാച്ച് ആവശ്യമായിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നോക്കൂ, ഇത് നിലവിൽ നമ്മൾ പോകുന്ന ICDSൻ്റെ ക്രാഷിൻ്റെ ഒരു ബാച്ചാണ്. പക്ഷേ ഇത് പഴയ ICDS ആണെന്ന് വെച്ചാൽ 10th qualified അല്ല, സോഷ്യോളജി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒക്ടോബർ 22-ാം തീയതി വരുന്ന ICDSൻ്റെ ക്ലാസ്സാണിത്. അവിടെയാണ് 49 ടെസ്റ്റ് സീരീസ് ഉണ്ട്, ഒരു ഇ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. 200 മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ക്ലാസ്സുകൾ കൃത്യമായി കിട്ടുന്നതായിരിക്കും. അതിൻ്റെ ഫീസും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അത് ബൈ now option 1764 ചുമ്മാ ബൈ now option കൊടുത്ത് നോക്കിയേ. ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ട്, കോഡ് കൊടുത്ത കോഡ് ഏതാ? Y364 എന്ന് കൊടുത്തേ, Y364 എന്ന് കൊടുത്തേ, Y364 എന്ന് കൊടുത്ത് അപ്ലൈ കൊടുത്ത് അപ്ലൈ കൊടുത്തേ. റൈറ്റ്. അപ്പോൾ ഇത് അപ്ലൈ അതിന് തെളിവായിട്ട് കണ്ടായിരുന്നോ, ഒരു മൈനസ് സൈൻ വരുന്നു. 476 രൂപ കുറഞ്ഞല്ലെങ്കിൽ കുറച്ചിട്ട് 1287. ഇത് സോഷ്യോളജി ക്വാളിഫൈഡ് ICDS ആണെന്ന് മറക്കരുത്. Y364 discount code കൊടുത്ത് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് 476 രൂപ, 476 രൂപ കുറഞ്ഞിട്ട് 1287 കോഴ്സുകൾ ഈസിലി പർച്ചേസ് ചെയ്യാൻ മറക്കല്ലേ.
ക്ലിയർ അല്ലേ? ക്ലിയർ. പക്ഷേ ഇത് സോഷ്യോളജി ക്വാളിഫൈഡ് ICDS ആണ് ഞാൻ പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. അതുപോലെ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഇപ്പോൾ secretariat assistant, secretary high court assistant ബാച്ചുകളുണ്ട്, അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, RRB NTPC ഉണ്ട്, SI ടെസ്റ്റിൻ്റെ പരീക്ഷ 26-ാം തീയതി അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബാച്ച് മാത്രം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ബാച്ച് ആവശ്യമായിട്ടുണ്ടെങ്കിൽ വേരിയസ് LGSൻ്റെ ബാച്ചുണ്ട്. ആ ബാച്ചിൽ കൃത്യമായി ക്ലിക്ക് ചെയ്യുക. കൃത്യമായി അവിടെ ഒരു ബൈ now option തീർച്ചയായിട്ടും ഉണ്ടാകും. അതിൽ ചുമ്മാ ക്ലിക്ക് ചെയ്യുക. ശേഷം Y364 എന്ന കോഡ് കൊടുത്താൽ മതി കേട്ടോ. Y364 എന്ന് കൊടുത്തേ, Y364 എന്ന് കൊടുത്തേ, കൊടുത്തോ. ഇനി അപ്ലൈ കൊടുത്തേ, അപ്ലൈ കൊടുത്തു അല്ലേ. Y364 എന്ന് കൊടുക്കുക. അത് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഒരു മൈനസ് സൈൻ വരുന്നു. 635 രൂപ കുറഞ്ഞിട്ട് 1717 നിലവിലെ വേരിയസ് LGSൻ്റെ ബാച്ചിൻ്റെ ഫീസ്. Y364 എന്ന് കൊടുക്കുക, അപ്ലൈ കൊടുക്കുക, 635 രൂപ കുറഞ്ഞിട്ട് കേട്ടോ. ശരി. അപ്പോൾ ഇനി നിലവിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കമൻറ്റുകളും കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ബാച്ച് ആവശ്യമായിട്ടുള്ളവർ കൃത്യമായിട്ട് ബാച്ചിൻ്റെ ഡീറ്റെയിൽസുകളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം, മറക്കല്ലേ. ഓക്കെ അല്ലേ? ഓക്കെയാണ്. അപ്പോൾ വേറൊന്നുമില്ലല്ലോ, ബാക്കിയെല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. Okay, thank you.